السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه وبعد. പല സഹോദരങ്ങൾക്കുമുള്ള സംശയമാണ്, ബിദ്അത്തുകാരുടെ മസാജിദുകളിലേക്കും മറാക്കിസുകളിലേക്കും പഠിപ്പിക്കുന്നതിനും ദഅവത്തിനുമായി പോകൽ അനുവദനീയമാണോ? ബഹുമാന്യനായ അധ്യാപകൻ Sheikh Abdul Muhsin al Abbad al Badr ഹഫിളഹുള്ളയോട് ഈ വിഷയം ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുക, ahlusunnahയുടെ മർക്കസിലാണ് ദഅവത്ത് നാം നടത്തേണ്ടത്. അവരുടെ മറാക്കിസുകളിലേക്കും അവരുടെ മസാജിദുകളിലേക്കുമാണ് നാം പോവേണ്ടത്. അതാണ് ഏറ്റവും ശരിയായ രീതി. അതല്ലാത്തവരുടെ മസാജിദുകളിലേക്ക് പോയാൽ അവിടെ സുന്നത്ത് വിശദീകരിക്കാനും ബിദ്അത്തിനെ നിരോധിക്കാനും ബിദ്അത്തിന്റെ അപകടങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാനും സാധിക്കുമെങ്കിൽ അവിടെ പോകുന്നത് നല്ല കാര്യമാണ്. എന്നാൽ ബിദ്അത്തുകാരുടെ തൃപ്തി അനുസരിച്ച് അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ പറയാനോ അവരെ തൃപ്തിപ്പെടുത്താനോ ഒരിക്കലും അവിടെ പോകൽ അനുവദനീയമല്ല എന്ന് ഷെയ്ഖ് പറഞ്ഞു ഹഫിളഹുല്ല. ബഹുമാന്യനായ ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ലയോട് മദീന യൂണിവേഴ്സിറ്റിയിലെ ചില വിദ്യാർത്ഥികൾ ചോദിച്ചു, നാട്ടിലേക്ക് പോയാൽ അവിടെ ചില മസാജിദുകൾ ahlusunnahയുടെ മസാജിദുകളാണെന്ന് പറയുന്നുണ്ടെങ്കിലും സലഫികളുടെ മസാജിദുകളാണെന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ തെറ്റുകളുണ്ട്, ബിദ്അത്തുകളുണ്ട്. അങ്ങനെയുള്ള മസാജിദുകളിൽ ദഅവത്ത് നടത്തുന്നതിന്റെ വിധി എന്താണ്? ഷെയ്ഖ് പറഞ്ഞു, ഹിക്മത്തോടുകൂടിയും ഏറ്റവും നല്ല രീതിയിലും അവിടെ ഹക്ക് പറഞ്ഞു കൊടുക്കുക, ഹക്ക് വിശദീകരിക്കുക, അത് അനുവദനീയമാണ് എന്ന് ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ലാ ജാമിഅ ഇസ്ലാമിയയിൽ വെച്ച് നടന്നിരിക്കുന്ന സുആൽ ജവാബിൽ ചോദ്യോത്തരത്തിൽ പറഞ്ഞതായും കാണാൻ സാധിക്കും. വല്ലാഹു അഅലം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.